ഹമ്പിൽ തട്ടി ഇരുചക്രവാഹനം മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടവർക്ക് വീട്ടിൽ കയറ്റി വെള്ളം നൽകി ശുശ്രൂഷിച്ചവരെ അപകടത്തിൽപ്പെട്ടയാളും സുഹൃത്തും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു. ആക്രമണത്തിൽ വീട്ടുകാരനും ഭാര്യയ്ക്കും സാരമായി പരിക്കേറ്റു. തിരുവനന്തപുരം 16-ാം മൈൽ പാട്ടത്തിൽ സ്കൂളിന് മുന്നിലാണ് സ്കൂട്ടർ മറിഞ്ഞത്. യാത്രക്കാരായ ചിറയൻകീഴ് മുടപുരം സ്വദേശി ജഹാംഗീറിനും ഭാര്യയ്ക്കും മകൾക്കും അപകടത്തിൽ പരിക്കേറ്റു. വീടിന് മുന്നിലെ അപകട ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ഷബീർ ഖാനും ഭാര്യ സജീനയും ചേർന്ന് മൂവരെയും വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവന്ന് വെള്ളം കൊടുത്ത് സമാശ്വസിപ്പിച്ചു. ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി മുറ്റത്തിന് വെളിയിലിറങ്ങുമ്പോഴാണ് പരിക്കേറ്റ ജഹാംഗീറിന്റെ സുഹൃത്ത് നസീർ സംഭവസ്ഥലത്ത് പാഞ്ഞെത്തിയതും ഷബീർ ഖാനെ മർദ്ദിച്ചതും. തുടർന്ന് ജഹാംഗീറും ചേർന്ന് ഷബീറിനെയും ഭാര്യയെയും അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ വീണുപോയ സജീനയെ നിലത്തിട്ടും ഇരുവരും ചേർന്ന് മർദ്ദിച്ചു. രക്ഷപ്പെടാൻ റോഡിലേക്ക് ഓടിയ ഷബീർ ഖാനെ പിന്നാലെ ചെന്ന് ഗേറ്റിൽ ചാരി നിർത്തി മർദ്ദിച്ചു. തിരിച്ച് വീട്ടുമുറ്റത്തേക്ക് ഓടിയപ്പോൾ സൈക്കിൾ അടക്കം വലിച്ചെറിഞ്ഞായിരുന്നു മർദ്ദനം. മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ഷബീർ ഖാൻ പരാതി നൽകിയെങ്കിലും SHO case ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞതായി ഷബീർ ഖാൻ പറയുന്നു. നിലവിൽ ഗുരുതരമായ ഒരു വകുപ്പും ചേർക്കാതെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിനെതിരായി ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കും ഡിജിപിക്കും ഷബീർ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. Malayalam Television, Thiruvananthapuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.